നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ താരമാണ് നയന ജോസൻ. ബാലതാരമായി സിനിമയിലെത്തിയ നയന ഡാൻസറും അവതാരകയും ഒക്കെയാണ്. റിയാലിറ്റി ഷോയിലും പങ്കെടുത്തിട്ടുണ്ട്. നയനയുടെ മുഖം കുടുംബ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് അമൃത ടിവിയിൽ ഏറ്റവും വിജയകരമായി സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഡാൻസർ ജൂനിയറിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലാണ്. ഇടതൂർന്ന നീളൻ തലമുടിയും അസാധ്യ മെയ്വഴക്കവുമായി സൂപ്പർ ഡാൻസർ ജൂനിയറിൽ തിളങ്ങിയ നയന ജോൺസൺ ആ റിയാലിറ്റി ഷോയിലെ ഫൈനലിസ്റ്റുമായിരുന്നു. ശേഷമാണ് നയനയ്ക്ക് സിനിമകളിലും സീരിയലുകളിലും അവസരം ലഭിച്ചു തുടങ്ങിയത്. മമ്മൂട്ടിക്കൊപ്പം പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിൽ വരെ അഭിനയിച്ചിട്ടുള്ള നയന സൂപ്പർ ഡാൻസർ ജൂനിയറിന് ശേഷം കേരള ഡാൻസ് ലീഗ് ഡാൻസ് ജോഡി ഡാൻസ് എന്നീ റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തു. ഇവ രണ്ടിലും ഫൈനലിസ്റ്റുമായിരുന്നു. പിന്നീട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഡാൻസിംഗ് സ്റ്റാഴ്സിൽ പങ്കെടുത്ത് ടൈറ്റിൽ വിജയിയാവുകയും ചെയ്തു. ഡാൻസിനോട് അടങ്ങാത്ത പ്രണയമുള്ള നയന ഇതിനെല്ലാം ഇടയിൽ അഭിനയിക്കാനും സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെയാണ് ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയൽ കൂടെവിടെയിലെ ശ്രദ്ധേയ വേഷം താരം ചെയ്തത്. കൂടെവിടെയിൽ ഭാഗമായ ശേഷമാണ് അമ്മമാരും നയനയുടെ ആരാധകരായത്. കുട്ടിക്കാലം മുതൽ നൃത്തത്തിന് പിന്നാലെയാണ് നയന. താരം മാത്രമല്ല, സഹോദരി നന്ദനയും നല്ലൊരു നർത്തകിയാണ്. അടുത്തിടെയായി യൂട്യൂബ് ചാനലുമായും നയന സജീവമാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം എന്ന സീരിയലിലാണ് നയന അഭിനയിക്കുന്നത്. പവിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ രാധയെ അവതരിപ്പിക്കുന്നത് നടിയും നർത്തകിയുമായ നയന ജോൺസണാണ്. ഓട്ടോ ഡ്രൈവറായാണ് നയന സീരിയലിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്നലെയായിരുന്നു നയന വിവാഹിതയായത്. ഡാൻസറും മോഡലുമായ ഗോകുലാണ് വരൻ. ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. കഴിഞ്ഞ വർഷം മെയ്യിൽ ആയിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വ്യത്യസ്ത സമുദായങ്ങളിൽ നിന്നുള്ളവരായതിനാൽ ഏറെ എതിർപ്പുകൾ മറികടക്കേണ്ടി വന്നിരുന്നുവെന്ന് മുൻപ് നയന വെളിപ്പെടുത്തിയിരുന്നു. ഗോകുലുമായുള്ള വിവാഹത്തിന് ആദ്യം അച്ഛനും അമ്മയും എതിർത്തു നിന്നിരുന്നുവെന്ന് പറഞ്ഞത് നയന തന്നെയാണ്. വർഷങ്ങളോളം കാത്തിരുന്നും കരഞ്ഞും പോരാടിയുമാണ് വിവാഹത്തിന് സമ്മതം വാങ്ങിയത്. നയന ക്രിസ്ത്യാനിയും ഗോകുൽ ഹിന്ദുവുമാണ്. അതായിരുന്നു വിവാഹത്തെ എതിർക്കാനുള്ള കാരണം. ഒടുവിൽ അച്ഛനും അമ്മയും മകളുടെ ഇഷ്ടത്തിനൊപ്പം തന്നെ നിന്നു. അതിഗംഭീരമായിട്ടാണ് ഇന്നലെ നയനയുടെയും ഗോകുലിന്റെ വിവാഹം നടന്നത്. ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിന് മുൻപുള്ള മധുരം വയ്പ് ചടങ്ങൊക്കെ നയനയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഇന്നലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരമുള്ള താലികെട്ട് ചടങ്ങാണ് നടന്നത്. വിവാഹത്തിന് ശേഷം നയനയും ഗോകുലും തങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന വീഡിയോയും വൈറലായിരുന്നു. എല്ലാവരും ഞങ്ങൾ മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് പറഞ്ഞു. ഡ്രസ്സിങ്ങും സദ്യയും എൻട്രിയും എല്ലാം നന്നായി എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇനി ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നാണ് നയന പറഞ്ഞത്. വിവാഹത്തിന് ശേഷം അത്രയധികം ഇമോഷണലായ സീനൊന്നും ഉണ്ടായിരുന്നില്ല. നയനയും കുടുംബവും വളരെ ജോളിയായിട്ടായിരുന്നു. അച്ഛൻ സമ്മാനമായി നൽകിയ ലക്ഷങ്ങൾ വില വരുന്ന കാറിലാണ് നയന ഗോകുലിന്റെ വീട്ടിലേക്ക് യാത്രയായത്. കാറിൽ കയറിയിരുന്ന നയന തന്നെയാണ് ഈ കാർ XCV9 അച്ഛനും അമ്മയും ഞങ്ങൾക്ക് സമ്മാനമായി തന്നതാണെന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞത്.
അതിന്റെ സന്തോഷം വലുതാണെന്നും നടി പറഞ്ഞു. നിലവിൽ ഡാൻസും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകുകയാണ് താരം. മിനിസ്ക്രീൻ ലോകത്തെ നയനയുടെ സുഹൃത്തുക്കളെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. കാത്തിരുന്ന ദിവസമായിരുന്നു ഇത് എന്ന് വിവാഹത്തിന് ശേഷം നയനയും ഗോകുലും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്റെ ലുക്കിനെ കുറിച്ചും വിവാഹത്തിന്റെ സദ്യയെക്കുറിച്ചുമൊക്കെ നയന പറഞ്ഞിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. കുറച്ച് വർഷങ്ങളായി ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. ഞങ്ങളുടെ ഈ വിവാഹ ലുക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കല്യാണ ചടങ്ങിന്റെ ആദ്യത്തെ സാരി കാഞ്ചീപുരത്തിൽ നിന്നും എടുത്തതാണ്. സ്റ്റൈലിസ്റ്റ് ശബരീഷ് ചേട്ടനാണ് മേക്കപ്പ് ചെയ്തത്. സഞ്ജത് ആൻഡ് സുജിത് ബ്രദേഴ്സ് ആണ്. കല്യാണത്തിന്റെ ലുക്ക് മാത്രമല്ല സദ്യയും അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു. സന്തോഷമുണ്ടെന്നാണ് നയന പറഞ്ഞത്. വിവാഹത്തിന് നയനയ്ക്ക് രണ്ട് ലുക്കാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രൈഡ് ടു ബി ആഘോഷത്തിന്റെയും മധുരം വയ്പ് ചടങ്ങിന്റെയും ചിത്രങ്ങളെല്ലാം വൈറലായിരുന്നു. രണ്ടുപേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. അത് കാരണം വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. പക്ഷെ പരസ്പരം ഒരുമിക്കണമെന്ന നിലപാടിൽ നയനയും അഖിലും ഉറച്ചു നിന്നു. എന്നെ അത്രയധികം പിന്തുണയ്ക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന ഈ മനുഷ്യനെ സ്വന്തമാക്കാൻ എനിക്ക് അത്രയും കരയേണ്ടി വന്നു എന്നാണ് നിശ്ചയത്തിന് ശേഷം നയന പറഞ്ഞത്. 4 വയസ്സ് മുതൽ നൃത്തം പഠിക്കുന്ന നയന ഇപ്പോൾ സ്വന്തമായി ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്. വീട്ടിൽ പഠനം ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏറെ വൈകിയാണ് അഭിനയ രംഗത്തേക്ക് സജീവമായത്. ചെറുപ്പം മുതൽ ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും പഠിച്ചു. അങ്ങനെയാണ് സൂപ്പർ ഡാൻസർ എന്ന ഡാൻസ് റിയാലിറ്റി ഷോയിലേക്ക് എത്തുന്നത്. എന്റെ കീഴിൽ ഡാൻസ് പഠിക്കാൻ വരുന്ന കുട്ടികളോട് ടീച്ചർ എന്ന നിലയിലല്ല, ചേച്ചി എന്ന നിലയിലാണ് നിൽക്കാറുള്ളത് എന്നാണ് മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ നയന പറഞ്ഞത്. നയനയുടെ ബ്രൈഡൽ ഷവർ ചിത്രങ്ങളും വീഡിയോകളും കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബ്രൈഡൽ ഷവർ വിശേഷങ്ങളും ബാച്ചിലർ ലൈഫ് തീരാൻ പോകുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് നയന പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെയും പങ്കുവച്ചിരുന്നത്. നയനയുടെ സഹോദരി നന്ദന ജോൺസണാണ് ബ്രൈഡൽ ഷവർ പൂർണ്ണമായും പ്ലാൻ ചെയ്തത്. നീല ഡ്രസ്സിൽ വരാൻ മാത്രമാണ് തന്നോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും ചെറിയ ആഘോഷം മതിയെന്ന് പറഞ്ഞെങ്കിലും നന്ദന തന്നെ ഞെട്ടിച്ചെന്നും നയന വീഡിയോയിൽ പറയുന്നു. കണ്ണുകെട്ടിയാണ് അമ്മ നയനയെ പരിപാടിക്ക് നടത്തുന്ന സ്ഥലത്തേക്ക് എത്തിച്ചത്. നയനയുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം സുഹൃത്തുക്കളും ആഘോഷങ്ങളുടെ ഭാഗമായിരുന്നു. ഈ ആഘോഷം നല്ല രീതിയിൽ നടത്തണമെന്നുള്ളത് നന്ദനയുടെ വലിയ ആഗ്രഹമായിരുന്നു എന്നും നയന പറഞ്ഞു. തന്റെ ബാച്ചിലർ ലൈഫ് തീരാൻ പോകുന്നതിനെക്കുറിച്ചും താരം സംസാരിച്ചു. ബാച്ചിലർ ലൈഫ് തീരാൻ പോവുകയാണ്, മിസ് ടു മിസ്സിസ് ആവാൻ പോകുകയാണെന്നത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇത് വേറെ ഒരു ഫീലാണ്. ഇത്രയും കാലം സിംഗിളായിരുന്നു എന്നും നമ്മൾ വീട്ടിലായിരുന്നു. എപ്പോഴും വീട്ടുകാരെ കാണാൻ പറ്റുമായിരുന്നു. ഇതെല്ലാം വിട്ടു പോവുകയാണ്. എനിക്ക് ഏറ്റവും സങ്കടം എന്റെ ബാത്റൂം വിട്ടിട്ട് പോകുന്നതാണ്. എന്റെ ജീവിതത്തിൽ തന്നെ മൊത്തത്തിൽ മാറാൻ പോവുകയാണ് എന്നായിരുന്നു നയന പറഞ്ഞിരുന്നത്.